പീരുമേട് പട്ടുമല തേയില ഫാക്ടറിയിൽ തേയില സംസ്കരണ മെഷീനുള്ളിൽപ്പെട്ട് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പട്ടുമല എസ്റ്റേറ്റ് ലയത്തിൽ താമസക്കാരനായ രാജേഷാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. രാവിലെ മെഷീൻ വൃത്തിയാക്കുന്നതിനിടെയായിരുന്നു അപകടം. മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. പീരുമേട് പാമ്പനാർ പട്ടുമല ടീ ഫാക്ടറിയിലെ തേയില സംസ്കരിക്കുന്ന യന്ത്രം വൃത്തിയാക്കുന്നതിനിടെയാണ് തൊഴിലാളിയായ രാജേഷ് യന്ത്രത്തിനുള്ളിൽ പെടുന്നത്. രാജേഷിന്റെ തല ഇതിനുള്ളിൽ പെടുകയായിരുന്നു. ഉടൻ തന്നെ മറ്റു തൊഴിലാളികളെത്തി രാജേഷിനെ പുറത്തെടുത്ത് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
கூட வேலை செய்கிற பையன் தான். ஒன்றா வேலை செஞ்சிருந்தோம். அவன் போய் மிஷின் தொடச்சிட்டு போனான். மிஷினில் மாட்டி தலையில் அடிபட்டு.
പട്ടുമല എസ്റ്റേറ്റ് ലയത്തിലാണ് മരിച്ച രാജേഷ് താമസിക്കുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ പീരുമേട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Idukki vision news, Peermade.